Five, six, seven, and and You gotta show it up later. Five, You gotta move it on seven, and Gotta, gotta see you later. Oh my baby, check me out now.
അതേ, ഇത്ര മസിൽ പിടിക്കേണ്ട ഒരു കാര്യമില്ല, സിമ്പിൾ സ്റ്റെപ്പ് അല്ലേ, അതിന് ഇത്ര ബലം പിടിക്കേണ്ട ആവശ്യം എന്താ?
നമ്മൾ അങ്ങോട്ടാണ് അതല്ലേ, ബലം പിടിക്കാണ്ടിരുന്നാൽ മതിയല്ലേ?
ആ മതി മതി.
എന്താ വെച്ചിരിക്കുന്നത്? പൊട്ട സ്റ്റെപ്പ്. തനിങ്ങോട്ട് വന്ന് വന്ന്.
എന്താ കൃപേഷ്?
ഏ?
അല്ല സാറേ,
ഷർട്ട് തുന്നാൻ അറിയോ?
ഇല്ല.
പൊറോട്ട അടിക്കാൻ അറിയോ? ബീഫ് കറി ഉണ്ടാക്കാൻ അറിയോ?
അറിയില്ല.
ഇതെല്ലാം ഞാൻ വൃത്തിയായിട്ടേ തനിക്കറിയാവുന്ന കാര്യം എനിക്കറിഞ്ഞൂടാ, എനിക്കറിയാവുന്ന കാര്യം തനിക്കറിഞ്ഞൂടാ.
ഇപ്പൊ മനസ്സിലായി സാർ.
അപ്പൊ ഇനി ഇവിടെ കിടന്ന് ഓവർ സ്മാർട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റാർസിനെ റെസ്പെക്ട് ചെയ്യുന്ന നല്ല കൊറിയോഗ്രാഫേഴ്സിനെ ഞാൻ കൊണ്ടുവരും, തന്നെ ഗെറ്റ് ഔട്ട് അടിക്കും.
വേണ്ട സാർ.
സാർ, പ്രകാശ് സാർ.
സാറിന്റെ ഇഷ്ടം പോലെ കളിച്ചു.
ആ, ഞാനിപ്പോ വരാം. ഈസി ആയിട്ടുള്ള കുറച്ച് സ്റ്റെപ്സേ സെറ്റ് ചെയ്ത് വെക്ക്.
അങ്ങനെ ആയിക്കോട്ടെ സാർ.
ആകെ വിയർത്തല്ലോ.
ശീലമായി പോയി സാർ.
ഹായ്.
ഓ, സ്ക്രിപ്റ്റായിട്ട് വന്നായിരിക്കും അല്ലേ?
യെസ്, ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട്.
സാർ, ഞാൻ ഒരു കാര്യം പറയുന്നതുകൊണ്ടിട്ട് അഹങ്കാരോടൊന്നും വിചാരിക്കരുത്.
എന്താ?
ഞാൻ ആകെ ആറ് പടം ചെയ്തിട്ടുള്ളൂ. അതിൽ നാല് പടങ്ങൾ ഹൺഡ്രഡ് ഡേയ്സ് ഓടിയ പടങ്ങളാണ്. ഇപ്പോൾ രണ്ട് പടം തിയേറ്ററിലുണ്ട്, ഗംഭീരമായിട്ട് ഓടുന്നുണ്ട്. ദൈവസഹായത്തിന്റെ ഒരു സിനിമയും തുടങ്ങിയിട്ട് നിന്ന് പോയിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്ന സാറിന്
എന്നെ കൊണ്ട് ഈ സിനിമ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതല്ലേ? എൻ്റെ ഏത് സിനിമയാണ് വഴി കിടന്നിട്ടുള്ളതെന്നൊന്ന് അന്വേഷിച്ച് നോക്ക്.
അല്ല സാർ, ഞാൻ
ഏയ്, ഞാൻ കൃപേശനെ തർക്കിച്ച് പറഞ്ഞല്ല, ബട്ട് ബിലീവ് മീ, എൻ്റെ കുറെ N R I friends fund invest ചെയ്യും. ഇതെപ്പോൾ ചെയ്യാമെന്ന് പറ, അത്രയേ ഉള്ളൂ. Fund ready.
Sir, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ.
ഇൻവെസ്റ്റേഴ്സ് വരും, ഫണ്ട് റൈസ് ചെയ്യുമെന്ന് കേൾക്കാൻ നല്ല സുഖമുണ്ട്. ഇതുപോലെ നടക്കുമോ?
പ്രകാശ് സാറ് സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു റിയൽ പ്രൊഡ്യൂസറാണ്. ഇങ്ങനത്തെ അവർ തകരാൻ പാടില്ല. കൃപേഷ് എന്തായാലും ആ സ്ക്രിപ്റ്റ് ഒന്ന് വായിക്കും.
തൻ്റെ സ്ക്രിപ്റ്റ് അല്ലേ, വായിക്കാനൊന്നും.
ആരാ?
കൃഷ്ണനുണ്ണി. പ്രകാശ് സാറ് പറഞ്ഞിട്ട് ഡ്രൈവിങ്ങിന്.
അതിന് നാട്ടുകാരൊക്കെ കൂട്ടി വന്നിരിക്കുന്ന എന്താ?
അയ്യോ, ഇവരെന്റെ കൂടെ വന്നതല്ല.
ഞങ്ങള് നായർ സർവീസ് സൊസൈറ്റിയിൽ നിന്ന് വരിക.
സാറിനൊന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആ ആ ഇന്നലെ വിളിച്ചിരുന്നല്ലോ അല്ലേ? ആ, നിങ്ങൾ കയറി. ആ ഉണ്ണികൃഷ്ണ.
കൃഷ്ണനുണ്ണി.
അതെ, കൃഷ്ണനുണ്ണി. നമുക്ക് ഇവരിറങ്ങിയിട്ട് സംസാരിക്കാം കേട്ടോ.
ഓ ശരി.
ആ കാറ് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്, ഒന്ന് ടച്ച് പിടിച്ച് നോക്കിക്കോ. ഞാൻ താക്കോൽ ഇപ്പൊ കൊടുത്തുവിടാം.
ആയിക്കോട്ടെ.
കുമാരിയമ്മേ, ആ താക്കോൽ എടുത്ത് കൊടുക്ക്.
എന്താ നിന്റെ പേര്?
കൃഷ്ണനുണ്ണി.
നീ ഡ്രൈവറല്ലേ?
ആ.
പിന്നെന്തിനാ കല്യാണത്തിന് പോണത് പോലെ വന്നിരിക്കുന്നേ? കുറച്ച് നിറം കുറഞ്ഞതൊക്കെ ഇട്ടോണ്ട് വന്നാ മതി കേട്ടാ. പ്രായമായ പെങ്കൊച്ചുള്ള വീടായത്.
ഓ.
ഇതേ സാറിന്റെ ഹൃദയമാ ഹൃദയം. ആയ കാലത്ത് കൂടെ കൂട്ടിയതാ. തതാക്കോല് രണ്ട് കൈ നീട്ടടാ. ഉം.
പടം മാറിയ വിവരവും ബാറിക്കിടന്ന് അടിയുണ്ടാക്കിയ വിവരമൊന്നും നീ ഇവിടെ ആരോടും പറയാൻ നിൽക്കണ്ട കേട്ടോ.
അയ്യോ ഇല്ല സാറേ.
ആ
ഹേയ്, ഇതാരാ? എന്താ ഇവിടെ?
ഞാൻ പ്രകാശ് സാറ് പറഞ്ഞിട്ട് ഒരു രണ്ട് മാസത്തേക്ക് ചുമ്മാ.
ഞാൻ പറഞ്ഞിരുന്നില്ലേ ഡ്രൈവറാ.
അച്ഛാ, കൃഷ്ണനുണ്ണി റിയാലിറ്റി ഷോയിലുണ്ട്.
ആ,
നാളെ ഞങ്ങൾ ഒരുമിച്ചാ പാട്ട് പാടുന്നത്.
അതെ,
ഈ ലോകം വളരെ ചെറുതാടോ ശ്രീകൃഷ്ണ.
കൃഷ്ണനുണ്ണി.
ആ കൃഷ്ണനുണ്ണി, നീ വാ, നമുക്ക് വല്ലതും കഴിക്കാം.
അയ്യോ വേണ്ട സാറേ, വീട്ടിലെടുത്ത് വെച്ചിട്ടുണ്ടാവും.
Good night.
ആ, ഗുഡ് നൈറ്റ്.
മോള് വാ.
ഡ്രൈവറൊന്നും അല്ല കേട്ടോ, വെറുതെ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ.
ആ, അത് മനസ്സിലായി. അതിനിപ്പോ എന്താ?
ശരി എന്നാ, ഗുഡ് നൈറ്റ്.
പൈസ എന്തെങ്കിലും കൊടുക്കണ്ടേ?
ഏയ് അതൊന്നും വേണ്ട.
ആണോ
ആ. കൈവച്ചാൽ എനിക്ക് നെഞ്ചിൻ്റെ താളമളക്കാം. മോഹൻ ഒരുപാട് സൂക്ഷിക്കണം. ഈ വർഷം ഒന്ന് കടന്നു കിട്ടണം.
ബ്രദർ എന്താ ഉദ്ദേശിച്ചത്?
ഞാൻ പറഞ്ഞതിൽ നിന്ന് തനിക്ക് എന്താണോ മനസ്സിലായത് അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മോഹൻ,
ആർ സി എന്താടാ?
നീ ആരുടെ ഗുണ്ടയോ അതോ പോലീസോ ക്ലബ്ബ് കയറി തല്ലുണ്ടാക്കാൻ?
ദേ ഇവനറിയാലോ എന്താ ഉണ്ടായതെന്ന്. നീ ആയിരുന്നെങ്കിൽ അവൻ്റെ തലയടിച്ച് പൊളിച്ചേനെ.
നോക്ക്, നീ ഒരു നടനാണ്, ഞാൻ ക്യാമറയുടെ പുറകിൽ നിൽക്കുന്ന ആളാണ്. ഒരു നടൻ കുറച്ചുകൂടി ഡിപ്ലോമാറ്റിക് ആവണം.
ഡിപ്ലോമാറ്റിക്കോ കരിസ്മാറ്റിക്കോ എന്ത് വേണമെങ്കിലും ആവാം. രണ്ടുപേരും കൂടി പിടിച്ചെള്ളി ഇങ്ങോട്ട് വന്നെന്തിനാന്ന് പറ.
പറയാം. സിനിമ ഇറങ്ങിയ അന്ന് മുതൽ ഞാനും ഇയാളും നാട്ടുകാരും എല്ലാവരും വിളിച്ചു പറഞ്ഞു തനിക്കിതിനൊരു അംഗീകാരം കിട്ടുമെന്ന്. അങ്ങനെ ഉറപ്പായിരുന്നൊരു അവാർഡ് ആ തല്ല് കാരണം പോയി കിട്ടി.
കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് സ്റ്റേറ്റ് അവാർഡിൻ്റെ സ്ക്രീനിങ് ആയിരുന്നു. Jury chairman T K Noushad. ആരാന്നറിയാവോ? നീ അന്ന് നൽകിയ ആ ഹംസ രണ്ടത്താണിയുടെ അനിയൻ. നിന്റെ പേര് മികച്ച നടനുള്ള പരിഗണനയിൽ വന്നപ്പോൾ പയ്യെ പയ്യെ കയറൊട്ടിക്കാൻ തുടങ്ങി. നിന്റെ അഭിനയം നാടകമാണ്, റിയലിസ്റ്റിക് അല്ല, പിന്നെ ഏതോ ലോക്കൽ ബാർ കയറി അടിയുണ്ടാക്കി, ഇത് ക്യാരി ചെയ്യാൻ നീ അർഹനല്ല, അങ്ങനെ ഓരോ തട്ടാമുട്ടി കാരണങ്ങൾ.
ഞങ്ങളിപ്പോ വന്നത് നിന്നെ സങ്കടപ്പെടുത്താനല്ല. ഒരു അവാർഡിലൊന്നും അത്ര വലിയ കാര്യമില്ല. പക്ഷേ നിനക്ക് അർഹതപ്പെട്ട ഒരു അംഗീകാരം കുറച്ച് പേര് വന്നങ്ങ് തട്ടിക്കളഞ്ഞ നമുക്കതിലും വലുത് വാങ്ങണം മോഹൻ. ഈ സ്റ്റേറ്റിന് മുകളിൽ നാഷണൽ അവാർഡ് എന്നൊന്നുണ്ടല്ലോ. അവിടെ ഈ രണ്ടത്താണിക്കും നൗഷാദിനുമൊക്കെ എന്താ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ അലഞ്ഞവരാ, കഷ്ടപ്പെട്ടവരാ, സിനിമയെ മാത്രം സ്വപ്നം കണ്ടവരാ. ആ നമ്മളെ അടിച്ചതിന് മേലെ അടിച്ചാലൊന്നും തോൽപ്പിക്കാനാവില്ലെന്ന് ഉറക്കെ പറയാൻ ഒരു ശബ്ദം അത് നമുക്ക് വേണം.
അവസാന നിമിഷത്തെ ഭാഗ്യക്കേട് എൻ്റെ കൂടെ പിറപ്പാ. നിങ്ങൾ വെറുതെ ഒന്നിനും ശ്രമിക്കണ്ട, ഞാനിങ്ങനെയൊക്കെ തന്നെ കഴിഞ്ഞോളാം.
സാറേ, ഇതേപോലത്തെ റോള് എപ്പോഴൊന്നും കിട്ടുന്നതല്ലല്ലോ. നമുക്കിത് അപ്ലൈ ചെയ്യണം സാറേ.
മോളെ, നീ ഇതിന്റെ പ്രൊസീജിയേഴ്സും ഫോർമാലിറ്റീസും ഒക്കെ ഒന്ന് ഗൂഗിളിൽ നോക്കിയേ.
ഓക്കെ, ശരി.
ഞാൻ ഉൾപ്പെടെയുള്ളവർ വിളിച്ച ചില്ലറ വേഷങ്ങൾക്കൊന്നും നീ വന്നില്ല. നിന്റെ ഉള്ളിൽ നീ എന്നും നായകനായിരുന്നു. Everything happens for a good reason. തനിക്കിത് വേണമെങ്കിലും വേണ്ടെങ്കിലും തൻ്റെ ഉയർച്ചയും നന്മയും ആഗ്രഹിക്കുന്നവരെന്ന നിലയിൽ ഞങ്ങളിത് അപ്ലൈ ചെയ്യും.
എടോ, താനിത് അർഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഇടിച്ചു നിൽക്കുന്നത്.
എല്ലാ പേപ്പറും സാറിനെ കാണിക്കാം.
നിർത്ത നിർത്ത നിർത്ത.
ഊതിക്കലല്ലോ,
ഒരു ചെക്കിംഗ് ഉണ്ടേ.
ആ, നാളെ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് നടത്തുന്ന ചെക്കിംഗ് ആണ്.
ആ,
സഹകരിക്കണം. എവിടേക്കാ പോണേ?
എയർപോർട്ടിലേക്കാ, കുറച്ച് ധൃതിയുണ്ടേ.
ഓ, എന്താ അത്?
ആ, ഇത് കൊറിയർ, ഇത് അയക്കാൻ വേണ്ടിട്ടാ.
ഓക്കെ, ഇറങ്ങണ്ട.
ഇറങ്ങണോ സാർ? ആ
സാറേ, ഒന്നിങ്ങ് വാ സാറേ.
ആ എന്താടോ
സാറേ ദേ.
എന്താട്?
എനിക്കറിയില്ല സാറേ.
നിനക്കറിയില്ലേ ആരുടെ വണ്ടിയുടെ ഇത്?
എൻ്റെ വണ്ടിയാ.
ഇത് കൊണ്ട് എങ്ങോട്ട് പോവാ നീ?
എയർപോർട്ടിലേക്ക്.
എയർപോർട്ടിലേക്ക് പോണോ? ഇതും കൊണ്ടോ?
സാർ, സത്യമായിട്ട് എനിക്കറിയില്ല സാർ. സാർ ഞാൻ അങ്ങോട്ട് നടക്കറ.
ഡാടാ, നിനക്കറിയില്ലല്ലേ?
ഞാൻ പറയുന്നത് കേക്ക് സാർ.
നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കടാ. ഡ്രൈവിംഗ് സ്കൂളിലെ ബോർഡും വെച്ച് വന്ന മനസ്സാണെന്ന് വിചാരിച്ചോ?
സാർ, സത്യം ഞാൻ പറയുന്നത് നടക്കാനോട് സാർ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക് സാർ.
സർ വേണ്ട sir, sir please sir,
അതെങ്ങനെ വന്നെന്ന് എനിക്കറിയത്തില്ല sir.
എടാ, രാവിലെ ചെക്കിംഗ് എന്ന് പറഞ്ഞവിടെ നിൽക്കണതേ ചെരക്കാനാണെന്ന് വിചാരിച്ചോടാ.
സാറേ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക് സാറേ. ഒരു അത്യാവശ്യത്തിന് വേണ്ടി എയർപോർട്ടിൽ പോകുന്നു
ഡ്രൈവിംഗ് ബോർഡും വെച്ചവന്റെ ആയുധക്കടത്തും. എടുക്കടാ, നിന്റെ ഓവർ എടുക്കടാ.
സാർ, ഒരു ഹാർഡ് ഡിസ്ക് കിട്ടിയിട്ടുണ്ട്.
സാറേ. അത് അതെടുക്കരുത്.
ഇവിടെ
സാർ, അത് എയർപോർട്ടിൽ കൊടുക്കാൻ വേണ്ടിട്ട്.
കൂട്ടോട്ട് ഉണ്ടാക്കാൻ അങ്ങോട്ട് നടക്കടാ.
അത് എയർപോർട്ട് സാർ, അതൊരു ആപ്ലിക്കേഷൻ ആണ് സാർ. സാർ, ഡൽഹിയിലേക്ക് അയക്കാൻ വേണ്ടി സാർ.
അവനെ വണ്ടി കേറി.
ഞാൻ പറയുന്നത്
മാറിക്ക് മാറിക്ക് സാർ.
ഗോപി, ആ വീഡിയോ സ്റ്റില്ലൊക്കെ എടുത്തോ.
സാർ.
ആളുകളെയൊക്കെ അങ്ങോട്ട് ഒതുക്കി നിർത്ത്.
സാറേ, ഫോണൊന്ന് എടുത്തോട്ടെ.
എന്തായിരുന്നു?
ഹലോ.
എടാ മരവൂളെ, വേട്ടാവളിയാ, പാൽപ്പേട മോറ, ഷൂട്ടിങ്ങിന് വെച്ച പ്രോപ്പർട്ടീസ് ഉള്ള കാറുമായിട്ട് നീ എങ്ങോട്ടാണ് പോയത്? പത്ത് മണിക്ക് മുമ്പ് ആ സാധനങ്ങളുമായിട്ട് ലൊക്കേഷനിൽ എത്തിയില്ലെങ്കിൽ ഡയറക്ടർ എന്നെ തെറി പറഞ്ഞു കൊല്ലും.
സാറേ, സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളറാ, എൻ്റെ അമ്മായിയുടെ മോനാ.
നീ എപ്പോ വരൂന്ന് പറയണം. എന്താടാ മിണ്ടാത്ത? എന്റെ സ്വഭാവം നീ അറിയും.
എടാ,
എന്താടാ?
ഞാൻ സി ഐ ആണ് സംസാരിക്കുന്നത്.
നീ സി ഐ ആണെങ്കിൽ ഞാൻ പ്രധാനമന്ത്രിയാണോ? ഡാടാ കളിക്കല്ലേ. നീ എപ്പോ വരൂന്നൊന്ന് പറയടാ.
ഒന്നുകൂടി ഒന്ന് നോക്കടോ.
സാർ.
എന്ത് നോക്കാനാടാ കോപ്പേ?
സാറേ, ഇത് ഡമ്മിയാ സാറേ. ദേ.